കാർ അല്ലേ?
കണ്ണൂരാണ്, കാസർഗോഡ് എത്തി.
കണ്ണൂരാണ് തന്നെ. ഓക്കെ.
2015 ലാസ്റ്റ് മോഡൽ, നിലവിൽ 2015 ലാസ്റ്റ് VXI, 4 door power window, പെട്രോൾ വണ്ടി.
petrol വണ്ടി.
അത് അഡീഷണൽ ആയിട്ട് അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല 11 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ തന്നെ.
ഈ ഒരു വാഹനം നമുക്ക് വെറും 3,60,000 രൂപ കൊടുക്കാം. 3,60,000 രൂപക്ക് VXI.
2015 വണ്ടി.
15 വണ്ടി, അതും കേരളത്തിൽ ഒറിജിനൽ കേരള വാഹനം, നമ്പറായ വാഹനമല്ല.
അതെ അതെ
ഈ ഒരു വാഹനത്തിന്റെ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
തന്നെ.
ഇത് 24 വരെയും ഹിസ്റ്ററി ഉണ്ട്.
ഈ ഒരു വിലക്ക് എവിടെ നിന്നും കിട്ടൂല.
1.14 ഓടിയിട്ടുള്ളത്. VXI ആണ്. ഈ ഒരു വാഹനം വെറും 3,60,000 രൂപ കൊടുക്കാം.
ഫുള്ള് ലോണിലും കൊടുക്കാൻ പറ്റും.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. കസ്റ്റമർക്ക് പ്രൊഫൈൽ ആണെങ്കിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ബാണങ്ങ് പെട്ടെന്ന് വിളിച്ചോ.
അതെ
ഹൂണ്ടായിന്റെ i20 അല്ലേ ഇത്?
അതെ, ഇത് വെറൈറ്റി മോഡൽ i20 active എന്നുള്ള സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ്.
അതെ. ഈ കളറെല്ലാം ഒരു വെറൈറ്റി കളർ അല്ലേ?
കളർ വെറൈറ്റി ആണ്. അത് 2016 മോഡൽ, വെറും 4,20,000 രൂപ കൊടുക്കാം.
അതെ. ഓക്കെ.
16 മോഡല്, അതും alloy wheel, air bag, ABS കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി വരുന്ന വാഹനം.
4.20-ന്. എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
Full loan.
4,20,000 രൂപക്ക് നിങ്ങൾക്ക് i20 16 Kerala വാഹനം, ഫ്ലഡ് റീപ്ലേസ് കാര്യങ്ങളൊക്കെ കമ്പനി ഹിസ്റ്ററി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ചെക്ക് ചെയ്തിട്ട് വന്നാ മതി.
അതെ, 90,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 4,20,000 രൂപക്ക്.
ഇത് ബ്രോ പെട്രോളാ ഡീസലാ വണ്ടി?
പെട്രോൾ നല്ല ക്വാളിറ്റിയിൽ അടിപൊളി സീറ്റ് കവർ ഉണ്ട്.
പെട്രോൾ വണ്ടി അല്ലേ?
അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമും കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വാഹനം.
എല്ലാം ഉണ്ടല്ലേ? എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടാ.
ചെക്ക് ചെയ്തിട്ട്, അതെ, ഹിസ്റ്ററി നിങ്ങൾ എല്ലാ വണ്ടിയും ഹിസ്റ്ററി ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം പോന്നാൽ മതി.
അത്രയും പക്ക വണ്ടിയാണ്. ഓക്കെ
നിങ്ങൾക്ക് നമ്മളെ ഹിസ്റ്ററി കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് പെയ്ഡ് ആയിട്ട് ഹിസ്റ്ററി കിട്ടും.
ഓക്കെ.
ചില ആളുകൾ, ചില എല്ലാ വണ്ടികൾക്കും നമുക്ക് ഹിസ്റ്ററി എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. ചില വണ്ടികൾക്ക് 200, 300, 400 രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഏറ്റവും മാക്സിമം പോയി കഴിഞ്ഞാൽ 499 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഹിസ്റ്ററി PDF ആയിട്ട് കിട്ടും.
എല്ലാം കിട്ടും.
പക്ഷെ ചില ആളുകൾ നമുക്ക് ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ ചിലപ്പോൾ പറഞ്ഞു തരും.
ഓക്കെ,
അപ്പൊ അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം പോന്നാൽ മതി. എവിടെ നിന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും.
പോന്നാ മതി. ഓക്കെ. ഇത് എങ്ങനെയാണ്?
2013 രജിസ്റ്റർ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ആൾട്ടോ 800 ഈ ഒരു വാഹനം.
ഓക്കെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 86,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ്, പുതിയ ടയർ, അല്ല പുതിയ ടയർ അല്ല, പുതിയ ഇൻഷുറൻസ്, ഫസ്റ്റ് ക്ലാസ് കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു AC power steering, 4 door അല്ല 2 ഡോർ പവർ വിൻഡോ വരുന്ന ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റിന് 1.55.
ഓക്കെ. 1.55-ന് കൊടുക്കാം.
ആൾട്ടോ 800, അതും നല്ല അടിപൊളി ക്ലീൻ ആൻഡ് നീറ്റ് വാഹനം.
ഓക്കെ. ഇനി ലോണൊക്കെ കിട്ടോ?
ലോൺ കിട്ടും. കസ്റ്റമർക്ക് ഒരു 1.25 ലക്ഷം രൂപ, 25,000 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അൾട്ടോ 100 കൊണ്ടുപോകാം.
തന്നെ.
കസ്റ്റമർക്ക് നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഒരു 10,000 രൂപയ്ക്ക് ഈ അൾട്ടോ 100 കൊണ്ടുപോകാം.
ഓക്കെ. അപ്പൊ ബാണാ ബിയ്യം വിളിച്ചോട്ടാ.
അതെ അതെ,
ഇയോണ് എങ്ങനെയാണ്?
വെറും 1,29,000 രൂപക്ക് മാഗ്ന പ്ലസ്,
1,29,000 രൂപക്ക് മാഗ്ന പ്ലസ്.
അതും കാസർഗോഡ് വാഹനം.
കാസർഗോഡ് റേസിനായിട്ടുള്ള വണ്ടിയാണ്.
അതെ, വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഓക്കെ.
പെയിന്റ് ടച്ച് ചെയ്യാണ്ട് അത് ടച്ച് ചെയ്ത് വേണമെങ്കിൽ കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ.
അപ്പൊ അതിന്റേതായ എമൗണ്ട് കൂടും. ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാം.
ഓക്കെ.
അലേവിയിലുണ്ട്.
അലോയ്സ് ഒക്കെ ഉണ്ട്.
അതുപോലെ തന്നെ കാര്യങ്ങൾ ബാക്കി റിവേഴ്സ് ക്യാമറ ഉണ്ട്.
ഉള്ളു പുറത്തൊക്കെ നോക്കണം, നല്ല ഉണ്ട്.
റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ടല്ലേ?
റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്ന 12 ലാസ്റ്റ് വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 1,29,000 രൂപ കൊടുക്കാം.
ഓക്കെ. ഇത് കൊടുക്കാം.
അതിൽ തന്നെ ലോണും ചെയ്ത് കൊടുക്കാം. 1,29,000 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
Full loan.
Full loan ചെയ്ത് കൊടുക്കാം. കസ്റ്റമർക്ക് നിങ്ങൾ പേടിക്കണേ.
വേറെ പെട്ടെന്ന് വന്നോട്ടാ, ഫുള്ള് ലോണ്.
അതെ, അത് KL14 വണ്ടി നിങ്ങൾ ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ട് വന്നോളൂ.
ഓക്കെ.
ഗ്രാഫിക്സ് ഒക്കെ വരുന്ന കമ്പനി ബോഡി സ്റ്റിക്കർ ഒക്കെ വരുന്ന വാഹനമാണ്. ചെറിയ പെയിന്റ് ടച്ച് ചെയ്യാണ്ട് അത് നമുക്ക് ചെയ്ത് കൊടുക്കാം 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ.
ഓക്കെ, ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ പൊട്ടിച്ചിരുമ്പോ നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവും, ഫോൾട്ട് ഉണ്ടാവും.
ഇതിന്റെ വണ്ടിയിലൊക്കെ ഹിസ്റ്ററി നോക്കിക്കോളി, ഗ്ലാസ് മാറിയിട്ടില്ല, മറ്റേ ബോണ്ട് ഒന്നും മാറാത്ത ഒരു ഒറിജിനാലിറ്റി വരുന്ന.
ഒരു ഫോൾട്ട് ഇല്ലാത്ത വണ്ടികളാണ് ഈ വിലക്ക് തരാന്ന് പറയുന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോ ഇത് വാഗണർ നോക്കാം.
ഈ ഒരു വാഹനം നമുക്ക് ഇത് 2015 മോഡലാണ്.
ഓക്കെ, main glass.
ഈ ഗ്ലാസ് മാറിയിട്ടുണ്ട്, main glass മാറി.
Okay okay,
ഈ ഒരു പോസ്റ്റിന് ഒരു ചെറിയ അടി വന്നിട്ട് ഗ്ലാസ് മാറ്റിയിട്ടുണ്ട്.
മാറിയതാണ്.
ഈ ഒരു വാഹനം 15 VXI, 15 VXI കേരളത്തിൽ നിന്ന് വിൽക്കുന്നത് 3.5 ലക്ഷം, 3.60-ന്.
okay ഓക്കെ.
ആ മോഡലിന് മാക്സിമം റേറ്റ് കുറഞ്ഞത് 4 രൂപ വരെ വിൽക്കുന്ന ആളുകളുണ്ട്, 3.90 വരെ വിൽക്കുന്ന ആളുകൾ.
ഉണ്ട് ഉണ്ട്.
ഇത് ഇന്ന് 2,99,000 രൂപ കൊടുക്കുക.
നിങ്ങൾ എത്ര കൊടുക്കും? രണ്ട്.
99-ന് VXI single owner 60 ഓടിയ വാഹനം. KL 71-ന് ഹിസ്റ്ററിയൊക്കെ എടുത്തോളി.
okay, ഫുള്ള് ലോണും കിട്ടും,
ഫുള്ള് ഒരു 10-20 രൂപ കഴിച്ച് അങ്ങോട്ട് കൊടുക്കുക, വണ്ടി കൊണ്ടുപോകാൻ.
അങ്ങോട്ട് കൊടുക്കാം.
അതെ, 2015 VXI single owner 60,000 ഓടിയ വാഹനം 2.99-ന് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് നോക്കിക്കോട്ടാ.
അതെ അതെ. റെഡിഗോ 18 സിംഗിൾ ഓണർഷിപ്പ്, വെറും 26,000 കിലോമീറ്റർ ഓടിയ വണ്ടി, 4 പുത്തൻ ടയർ ഉണ്ട്, സ്റ്റെപ്പിനി ഇറക്കിയിട്ട് പോലുമില്ല, ക്ലീൻ ആൻഡ് പീസ് ഒരു പെയിന്റ് ടച്ച് പോലും കയറാത്ത ഈ ഒരു വാഹനം നിങ്ങൾക്ക് 2.75 ലക്ഷം രൂപ തരാം.
ഓക്കെ ഓക്കെ. ഓക്കെ, 2.75.
2.75 ലക്ഷം രൂപ. 18 ആണ്, എക്സ്ട്രാ അലോയ് വീൽസ് ഉണ്ട്, പുത്തൻ ഫുൾ നീറ്റ്, പുതിയ മണം മാറാത്ത ഒരു വാഹനം, ഷോറൂം കണ്ടീഷൻ വാഹനമാണ്.
നല്ല ഷോറൂം കണ്ടീഷനുള്ള വണ്ടി അല്ല?
അതെ അതെ.
ഇത് വില ഇനി കുറച്ച് കൊടുക്കൂലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ നേരിട്ട് വന്നോട്ടെ, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നെന്ന് പറഞ്ഞോളി, മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
തീർച്ചയായിട്ടും.
കാസർഗോഡ് എന്റെ ചാനൽ കണ്ടിട്ട് ഇവിടെ വരികയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആക്കി തരും.
അതെ, തീർച്ചയായിട്ടും.
ഇതിന് ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റൂല?
ഒരു 10-50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കും, കൊടുക്കും.
50 രൂപ കൊടുക്കേണ്ടി വരും അല്ലേ?
അതും ഓഫർ പ്രൈസിൽ.
ഓഫറിന് കൊടുക്കും.
19 last Etios Liva dual tone company സർവീസുള്ള single ownership ഉള്ള വാഹനം കേരളത്തിൽ ഇന്ന് 5.80-ന് ആര് കൊടുക്കും?
5.80-ന് കൊടുക്കും.
വെറും 5,80,000.
ഇത് പെട്രോളാ ഡീസലാ?
പെട്രോള്, ഫുൾ കമ്പനി ഹിസ്റ്ററി, ഒരു ക്ലെയിം മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് റീപ്ലേസ് കാര്യമൊന്നുമില്ല.
പെട്രോൾ വണ്ടി. ഒന്നുമില്ല.
അതും ഡുവൽ ടൂൺ ആണ്, ടയർ ഭാഗങ്ങളൊക്കെ 90% ഉണ്ട്, ഈ ഇന്റീരിയർ ഒക്കെ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റി.
പക്കാണ്.
ഈ ഒരു വാഹനം നമുക്ക് വെറും 5,80,000 രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും.
അതെ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
വില എന്തായാലും നിങ്ങൾ പറയുന്ന വില അല്ലല്ലോ, കുറച്ച് കൊടുക്കൂലേ?
കസ്റ്റമർ നേരിട്ട് വന്നോട്ടെ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾക്ക് വണ്ടി ചെക്ക് ചെയ്തിട്ട് പറ്റൂന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വില പിന്നെയും പൊട്ടിച്ചു തരും കേട്ടോ.
വി ആണ് ഓപ്ഷൻ, ഡുവൽ ടൂൺ ആണ്, alloy wheel, air bag, ABS കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്ന വാഹനം. ഒരു പേടിയും പേടിക്കാതെ ധൈര്യപ്പെട്ടെടുക്കാം.
നല്ല ക്വാളിറ്റി വണ്ടി.
അതെ അതെ.
ആൾട്ടോ കേട്ടണ്. ഇതെങ്ങനെയാണ്?
2011 11 ലാസ്റ്റ് വരുന്ന VXI K10. K10 എന്ന് പറയുമ്പോൾ നമുക്കറിയാം വാഗനറിന്റെ സെയിം എഞ്ചിനാണ് ഇതിൽ വരിക, 1000 cc.
ഓക്കെ. അതെ അതെ അതെ.
നിങ്ങൾക്ക് ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, സെൻട്രൽ ലോക്ക്, മറ്റേ അതുപോലെ തന്നെ പവർ വിൻഡോ ഒക്കെ കമ്പനി വരുന്ന ഈ ഒരു VXI 1.50-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
കമ്പനി തന്നെ. okay.
ഒരു 50,000 രൂപ.
1,50,000. ഒരു മഴയും വെയിലും കൊള്ളാതെ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി അല്ല?
അതെ അതെ. ഇതിന് നിങ്ങൾക്ക് തന്നെ 1,20,000 വരെ ലോണും ചെയ്യാം, ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. 10-30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാം.
10-30 75 രൂപ വണ്ടിയാണ്. ഇത് പുതിയ പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് പുതിയ ടാക്സ് അടച്ചു, പുതിയ ഇൻഷുറൻസ് എടുത്തു, പുതിയ ടെസ്റ്റിന്റെ പേപ്പറൊക്കെ അടച്ചിട്ടുണ്ട്.
ഓക്കെ. മോഡല്?
10 മോഡൽ.
10 model. Okay.
അത് ഒരു റീപ്ലേസും ഇല്ലാത്ത വാഹനം. ഈ ഒരു വാഹനം നമുക്ക് 1.95-ന് കൊടുക്കാം.
1.95-ന് കൊടുക്കാം.
വാഗനർ.
വാഗനർ.
റീപ്ലേസ് ഇല്ലാത്ത.
അതും VXI.
LXI.
LXI
power window കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നത്. ഫ്രണ്ടിൽ രണ്ടും പവർ വിൻഡോ വരും.
വരും.
വേറെ റീപ്ലേസ് ഒന്നും വണ്ടിയിലില്ല.
ഒരു റീപ്ലേ, ഒരു സാധനം മാറിയിട്ടില്ല.
പുതിയ പെയിന്റിങ്, പുതിയ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാനൊന്നുമില്ല. കസ്റ്റമർ
മെക്കാനിക് ഒക്കെ ഫുള്ളാണ്, ഒന്നും ചെയ്യാനൊന്നുമില്ല.
ചെയ്യാനൊന്നുമില്ലാത്ത ഈ വാഹനം വെറും 1.95-ന് 5 വർഷത്തെ പുതിയ പേപ്പറിൽ കൊടുക്കാം.
കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. 1 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. തന്നെ.
2012 ലാസ്റ്റ്.
ഓക്കെ.
ഈ ഒരു വാഹനം 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, AC, power steering കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
LXI ആണ്.
Full option.
Okay.
1.49-ന് കൊടുക്കാം.
1,49,000-ന്.
1.25 ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു പത്തോ ഇരുപതോ രൂപ.
10-20 ഉറുപ്പ ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഒരു മഴയും വെയിലും കൊള്ളാതെ ഒരു ചെറിയ ബഡ്ജറ്റിൽ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി അല്ലേ?
അതും എസിയും പവർ സ്റ്റിയറിംഗും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഓക്കെ.
അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വണ്ടിയില്ല.
മേജർ തട്ടുമുട്ട് വർക്കൊന്നുമില്ല.
LXI വാഹനം.
LXI ആണ് ഓപ്ഷൻ വരുന്നത്.
2027 ലാസ്റ്റ് വരെ പേപ്പറുള്ള ഈ ഒരു വാഹനം. 2007 ലാസ്റ്റ് മോഡൽ, 27 ലാസ്റ്റ് വരെ പേപ്പർ.
പേപ്പർ.
വെറും 85 രൂപ.
വെറും 85,000 രൂപ കൊടുക്കാം.
85,000 രൂപ. AC, power steering ഒക്കെ വർക്കിംഗ്.
മെക്കാനിക്കപരമായിട്ട് ഒന്നും ചെയ്യാനില്ല.
ഗിയർ ബോക്സ് ഒരു പണി നിങ്ങൾ പേടിക്കണ്ട.
ഇല്ല.
ഗ്യാരണ്ടിയിൽ ഒരു രൂപ.
ഒക്കെ ഫുൾ ആണ് അല്ലേ? എണ്ണടിച്ചാ ഓടാ. നല്ല ആറാം നമ്പറാ. ഓക്കെ, ബെൻസ് BMW-ലൊക്കെ കൊടുക്കുന്ന നമ്പറാണ്.
സിംഗിൾ ഡിജിറ്റ് നമ്പർ വരുന്നത്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം. 2018-ല് ഡീസൽ എഞ്ചിന്.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ എഞ്ചിൻ, അതായത് കുറഞ്ഞ വാഹന ഡീസൽ ഇത് ഇറങ്ങി.
ഡീസൽ ഇറങ്ങിയിട്ടുള്ളൂ.
ഭയങ്കര ഡിമാൻഡ് ആണ്.
അതെ, മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള പീസ്.
അതായത് മൈലേജിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കമ്പനി പറയുന്ന മൈലേജ് 28 കിലോമീറ്റർ ആണ് ഇതിന് പറയുന്നത്.
നല്ല
25 എബോ കൺഫേം മൈലേജ്.
എന്തായാലും കിട്ടും. 24, 25 എന്തായാലും കിട്ടും.
ഈ ഒരു വാഹനം നമുക്ക് വെറും ഈ വണ്ടിന്റെ വില പ്രൈസിന് കൊടുക്കുക, 6 രൂപക്ക് കൊടുക്കുക.
6 ലക്ഷം രൂപ കൊടുക്കാം.
ആറ് ലക്ഷം രൂപക്ക്.
തന്നെ.
Single owner.
എത്ര ഓടിയിട്ടുണ്ട്?
To Z company service, ഒന്നേകാലം ഓടി, കറക്റ്റ് സർവീസുള്ള വണ്ടി.
കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ വണ്ടി.
ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല.
മേജർ ആയിട്ടുള്ള ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഓക്കെ. വില പിന്നെ കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും ചെറിയ കസ്റ്റമർക്ക് ഈ ഒരു വാഹനം 6 ലക്ഷം രൂപ ഓഫർ പ്രൈസിനാണ്.
ഓഫർ.
ഈ ഒരു റേറ്റ് പറഞ്ഞാൽ ഓഫർ റേറ്റ് ആണ്. അതുപോലെ തന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് നിലവിലുണ്ട്.
ഉണ്ട്.
B2B company B2B insurance ഇപ്പൊ നിലവിൽ ഈ വാഹനത്തിൽ.
ഉണ്ടല്ലേ? വോക്സ് വാഗന്റെ പോളോ, ഇത് എങ്ങനെയാണ് മോഡൽ?
ഏറ്റവും ലേറ്റസ്റ്റ് 19 ലാസ്റ്റ് വണ്ടി. ഇതിന്റെ മോഡലിന് ശേഷം വേറെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
2019 ലാസ്റ്റ്, സെക്കൻഡ് ഓണർ, വെറും 50,000 കിലോമീറ്റർ ഓടിയാണ്.
50 ഓടിയിട്ടുള്ളൂ.
50,000 ഓടിയാണ്.
ഓപ്ഷൻ ഏതാ?
വൺ പോയിന്റ് ടർബോ വരുന്നുണ്ട്.
ടർബോ.
വൺ പോയിന്റ് ഇതിൽ ടർബോ വരുന്ന, കംഫർട്ട് ലൈനിൽ കപ്പ് എഡിഷൻ വരുന്നത് പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയല്ലേ?
Back wiper, four door power window കാര്യങ്ങളൊക്കെ കമ്പനി വരും. കമ്പനി അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്ന. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല.
ഈ ഒരു വാഹനം നമുക്ക് 6,20,000 രൂപ കൊടുക്കാം.
ആറ് ഇരുപതിന് കൊടുക്കാം.
ആറ് ഇരുപതിന് കൊടുക്കുകയും ചെയ്യാം. മാക്സിമം ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ഒരു പോളോ കൊണ്ടുപോകാം.
ഹോണ്ടന്റെ WR-V നോക്കാം. ഇത്
ഓഫർ റേറ്റിന് 2017 WR-V, sunroof ഉള്ള വാഹനം. കേരളത്തിൽ 5,90,000 രൂപ കൊടുക്കാം.
5,90,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കും.
ഈ വണ്ടി കൊടുക്കും. ഒരു മേജർ ആക്സിഡന്റ്, ടോട്ടൽ ലോസ് ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററിയുള്ള
ഒന്നുമില്ലാത്ത.
ഓക്കെ, നമ്പർ വരെ ഹൈഡ് ചെയ്തില്ല.
അതും സിംഗിൾ ഓണർ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം, നാല് പുതിയ ടയർ, കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം, വെറും 5,90,000 രൂപ കൊടുക്കുക.
പുതിയ ടയർ. കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ഫുള്ള് ലോണിലും കൊടുക്കാം.
അതെ, ഒരു രൂപ മുടക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അപ്പൊ ബാങ്കിലത്തെ ഇൻകം പ്രൂഫും കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നേരെ വന്നോളി. അതും സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ ഓപ്ഷൻ വരുന്ന ഒരു WR, ഒരു സ്വിഫ്റ്റിന്റെ പൈസ കൊണ്ടുപോകാം. വാഗനറിൽ ഓട്ടോമാറ്റിക്. ഇന്ന് എല്ലാവർക്കും ഓട്ടോമാറ്റിക് വേണ്ടത്.
വാഗനറിൽ ഓട്ടോമാറ്റിക് നല്ല എൻക്വയറി ഉള്ള സാധനമാണ്.
നല്ല എൻക്വയറിയാണ്. വണ്ടി വന്നു കഴിഞ്ഞാൽ കിട്ടില്ല.
കിട്ടാനില്ല, ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
പുതിയ ടയർ, VXI ഓപ്ഷനിൽ, 16 ലാസ്റ്റ് വണ്ടി.
ഓക്കെ, 16 ലാസ്റ്റ്.
ഈ ഒരു വാഹനത്തില് കസ്റ്റമർക്ക് ഒന്നും ചെയ്യാനില്ല. സർവീസിന്റെ ബില്ല് അടക്കമുണ്ട്.
ഓക്കെ,
എഞ്ചിൻ മൗണ്ടിന്റെ ബുഷ് മാറാണ്ട്, അത് നമ്മൾ കസ്റ്റമർക്ക് മാറി കൊടുക്കും.
മാറി കൊടുക്കും.
ഈ ഒരു വാഹനം നമുക്ക് 3.90-ന് വണ്ടി ഫൈനൽ കൊടുക്കാം.
3.90-ന് ഫൈനൽ കൊടുക്കാം.
ഇത് ഈ വണ്ടി 4 4.25 മാർക്കറ്റിൽ വിൽക്കുന്നത്.
ഓക്കെ ഓക്കെ,
അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ, ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല.
ഒന്നുമില്ല.
62 62 ഫാൻസി നമ്പറുള്ള ഈ ഒരു വാഹനം ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
നല്ല ഫാൻസി നമ്പർ അല്ലേ പിന്നെ? ഓഫർ പ്രൈസിന് കൊടുക്കാം.
അതെ, 3.90-ല് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
3.90 നിങ്ങൾ ചോദിക്കുന്ന വില കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റം ഉണ്ടാവും. ഫുള്ള് ലോണ്, ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി ലോൺ ഇറക്കാം.
ചെയ്ത് കൊടുക്കുക. വണ്ടി ലോൺ.
വോക്സ് വാഗന്റെ പോളോ, ഇത് മോഡൽ എങ്ങനെയാ?
17 18, അതും കപ്പ് എഡിഷൻ വരുന്ന വാഹനം.
ഓക്കെ,
Alloy wheel, air bag, ABS ഒക്കെ കമ്പനി വരുന്നത്.
ഓക്കെ,
ബാക്ക് വൈപ്പർ അടക്കം വരുന്ന ഈ ഒരു വാഹനം ഇന്ന് നമുക്ക് ഓഫർ റേറ്റിന് കൊടുക്കാം.
കൊടുക്കാം.
വെറും 5,60,000 രൂപക്ക് വോൾക്സ്വാഗന്റെ പോളോ കൊടുക്കാം.
5.60-ന് കൊടുക്കും.
5.60-ന് 18 പെട്രോൾ 1.2 വരുന്ന കപ്പ് എഡിഷൻ വരുന്ന വാഹനം കേട്ടോ.
ഇത് ഡീസൽ വണ്ടി, പെട്രോൾ വണ്ടി.
കംഫർട്ട് ലൈനിൽ കപ്പ് എഡിഷൻ.
ഓക്കെ ഓക്കെ, വില കുറയൂലേ?
അപ്പൊ എന്തെങ്കിലും വ്യത്യാസം ചെയ്യുക.
അടുത്ത നമുക്ക് ഇവിടെ ഇതേതാ വണ്ടി? ഫിയറ്റിന്റെ ലിനി.
ഇത് ഫിയറ്റിന്റെ ലിനിയ. ലിനിയ,
ഇതൊക്കെ നല്ല മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടി.
ഫിയറ്റിന്റെ ലിനിയയിലും പുണ്ടോയിലൊക്കെ വരുന്ന ഡീസൽ.
ഇത് പെട്രോളാ ഡീസലാ? ഡീസൽ വണ്ടി.
ഡീസൽ 20 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
കിട്ടണോ? ഓക്കെ.
അതും ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം. വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഈ ഒരു വാഹനം 2 ലക്ഷം രൂപ കൊടുക്കുക.
2 റുപ്യ കൊടുക്കാം.
വെറും 2 ലക്ഷം രൂപ കൊടുക്കുക.
വെറും 2 ലക്ഷം റുപ്യക്ക് ഒരു ഡീസൽ വണ്ടി.
അതും ഫുള്ള് ഓപ്ഷൻ വരുന്ന വാഹനമാണ്. ഡീസലാണ്. വേറെ അപാകതകളൊന്നുമില്ല. നല്ല മുന്തിരി കളർ വണ്ടി.
മെക്കാനിക് എന്ത് പാട്?
മെക്കാനിക്കലൊക്കെ ഫിറ്റ്.
മെക്കാനിക് ഫുള്ളാണ്.
അതുപോലെ തന്നെ നല്ല അടിപൊളി സീറ്റ് കവർ, അടിപൊളി ടച്ച് സ്ക്രീൻ ഒക്കെ ഒന്നും ചെയ്തിട്ടുള്ള വാഹനം.
ഓക്കെ, വണ്ടി കാണാനുള്ള വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വാഹനം.
ഹോണ്ടന്റെ ജാസ് അല്ലേ?
അതെ, ഇത് 2015 ലാസ്റ്റ് ഓട്ടോമാറ്റിക്കിൽ വരുന്ന CVT engine, full option വരുന്ന ഈ ഒരു വാഹനം ഇന്ന് നമുക്ക് 4.90-ന് കൊടുക്കാം.
ഇത് എങ്ങനെ മോഡൽ? ഓക്കെ, automatic CVT 4.90-ന് കൊടുക്കാം.
4.90-ല് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റൂല.
വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ,
2015 VX വരുന്ന ഓട്ടോമാറ്റിക് CVT automatic വരുന്ന വാഹനം, പെഡൽ ഷിഫ്റ്റിംഗ് അടക്കം വരുന്നത്.
ഓട്ടോമാറ്റിക്. ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ.
അതെ, അതും ജാസ് തന്നെയാണ്.
ഇവിടെ ഇത് ജാസ് തന്നെ അല്ലേ?
അത് 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി, Petrol automatic V ഓപ്ഷനിൽ അടിപൊളി അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
ഡീസലാ പെട്രോളാ? Petrol automatic. Okay, അത് അലോയ്സ് ഒക്കെ കോസ്റ്റ്ലി ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്. സെറാമിക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇത് നിലവിൽ 37,000 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത് Full company service ആണ്.
Full company service. ഈ ഒരു വാഹനം നമുക്ക് 6.75-ന് കൊടുക്കാം.
ആറും.
6.90 ആണ് ഇവിടെ റേറ്റ് ഇട്ടേക്കുന്നത്.
ഓക്കെ,
6.75-ന് വണ്ടി കൊടുക്കാം.
കൊടുക്കാം. ഫുള്ള് ലോൺ കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ കൊടുക്കാം. ഓക്കെ അല്ലേ?
ഇപ്പൊ ഇത്രയും വണ്ടി നമ്മൾ കാണിച്ചില്ല, ഒരു 100 150-ഓളം വണ്ടികൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഈ ഒരു വാഹനം നമ്മളെ കയ്യിൽ ഫ്ലഡ് വെഹിക്കിൾ ആണ്.
ഫ്ലഡ് ആണ്.
ഫ്ലഡ് വെഹിക്കിൾ ആണ്.
തന്നെ.
അപ്പൊ ആ ഫ്ലഡ് വെഹിക്കിൾ ആകുമ്പോൾ മാർക്കറ്റ് വിലനേക്കാളും 1.5 ലക്ഷം രൂപന്റെ മുകളിൽ 2 ലക്ഷം രൂപന്റെ ഒക്കെ വ്യത്യാസമുണ്ട്.
എന്തായാലും ആ ആ
അതായത് വണ്ടിയുടെ റേറ്റ് ഇന്ന് മാർക്കറ്റിൽ ഒരു 17 ലാസ്റ്റ് 32,000 കിലോമീറ്റർ ഓടിയ വണ്ടി 6.75 7 ലക്ഷം രൂപന്റെ ഉള്ളിൽ വിലയാണ്.
ഓക്കെ.
ഇത് 4.90-ന് കൊടുക്കാം.
4.90-ന് കൊടുക്കാം അല്ലേ?
ആൽഫയാണ്, 18-ലാണ് ഫ്ലഡ് ആയത്. ആലുവ രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ.
17 മോഡലാണ്. 18-ല് 2000 കിലോമീറ്റർ ഓടിയപ്പോ കമ്പനി ഫ്ലഡ് ആയതാണ്. ഹിസ്റ്ററി നിങ്ങളൊക്കെ ചെക്ക് ചെയ്തോളൂ.
ഇത് ഓടിക്കുന്നതിലെന്തോ പ്രശ്നമൊന്നും ഇല്ലല്ലോ?
ഒരു പ്രോബ്ലം ഇല്ല. എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് മെക്കാനിക്കൽ പരമായിട്ട് ഒരു ബുദ്ധിമുട്ടോ ഇല്ല.
മെക്കാനിക് പരമായിട്ട് ഒന്നുമില്ല.
ആൽഫ എന്നുള്ള ഫുൾ ഓപ്ഷൻ വരുന്നത്, അതിന് ഏറ്റവും ടോപ്പ് വേരിയന്റ്. ഇതിന് 5.5 5.60 വരെ ലോൺ കിട്ടും.
ഓക്കെ. ലോണും കിട്ടുമല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്. ഓട്ടോമാറ്റിക് പെട്രോളിലെ CVT gear box വരുന്ന വണ്ടിയാണ്.
CVT ആണ് വരുന്നത്.
CVT gear box നമുക്ക് ലാഗിങ് ഉണ്ടാവില്ല.
okay.
പെർഫോമൻസ് ഒക്കെ അടിപൊളി പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനത്തെ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ.
അതെ അതെ അതെ, ഫ്ലഡ് വെഹിക്കിൾ ആണെന്ന് പറഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ടില്ല.
ചെറിയ പൈസക്ക് സാധനം കിട്ടും. വെള്ളം കയറിയതാണ്. പിന്നെ അതിന് ഇപ്പൊ ഓടിക്കുന്നതില് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
അതെ, ഇപ്പം 2000 കിലോമീറ്റർ ആയി ശേഷം 30,000 കിലോമീറ്ററിന്റെ മുകളിൽ വണ്ടി ഓടിയിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ട്.
ഓക്കെ.
MGയുടെ കോമറ്റ് അറിയും, പുതിയ ഇലക്ട്രിക്കൽ വണ്ടികൾ, ലേറ്റസ്റ്റ് വണ്ടികളാണ് ഇപ്പൊ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്.
ഓക്കെ. എത്ര മോഡൽ ഇത്?
23 10-ാം മാസം വരുന്നതാണ്.
23 10-ാം മാസം വരുന്നത് അല്ലേ? ഓക്കെ.
പുതിയ വണ്ടി അന്ന് ഇറങ്ങുമ്പോൾ 9.40.
ഇത് എത്ര, 5 സീറ്റാ വരുന്നേ?
5 സീറ്റ് ഉണ്ട്.
ഇത് ടാക്സി ഒക്കെ ആക്കാൻ പറ്റുമോ?
ടാക്സിയിൽ ഇറങ്ങുന്നില്ല, ടാക്സി ആക്കാൻ പറ്റും നമുക്ക്.
പ്രൈവറ്റ് ആയിട്ടാണ് ഇറങ്ങുന്നത്, ടാക്സി ആക്കലാണ് അല്ലേ?
ഇപ്പൊ നിലവിൽ ആ പ്രൈവറ്റ് ആയിട്ട് ഇറങ്ങും. ഇത് 2023 10-ാം മാസം 26 10-ാം മാസം വരെ കമ്പനി വാറണ്ടി കിടക്കുന്ന വാഹനം.
ഓക്കെ. ഓക്കെ.
ഇപ്പൊ ടയർ നാലും പുതിയത് മാറി. 40 സംതിങ് കിലോമീറ്റർ ഓടി, 48-ഓ ഒക്കെ ഓടിയിട്ടുണ്ട്.
ഇത് EV mileage എത്ര?
കമ്പനി പറയുന്നത് 200 കിലോമീറ്റർ ആണ്. ഒരു 170, 160, 180 ആ റേഞ്ചിലൊക്കെ നമുക്ക് വണ്ടി കിട്ടും.
ആ റേഞ്ചിലൊക്കെ കിട്ടുമല്ലേ? ഓക്കെ. എത്ര?
ഇന്ന് 6.40-ന് കൊടുക്കാം.
6.
6.5 ചോദിക്കുന്നത് 6.40-ന് കൊടുക്കാം.
ഇത് ഓൺ the road എത്ര വരുന്നുണ്ട്
അന്ന് ഇറങ്ങുമ്പോ 8,90,000, 9.20 വന്നിട്ടില്ല അന്ന് ഇറങ്ങുമ്പോ.
അന്ന് ഇറങ്ങുമ്പോൾ? ഓക്കെ. നിങ്ങൾ 6.40-ന് കൊടുക്കൂല്ലേ?
കൊടുക്കും.
ഇത് മഹീന്ദ്രന്റെ ബൊലേറോ തന്നെയാ.
ബൊലേറോ തന്നെയാണ്.
ഇതെന്താക്കിയതാണ് ഈ സംഭവം?
ഇതൊക്കെ അടിപൊളിയാക്കിയിട്ട് മോഡിഫൈഡ് ചെയ്ത് ഫിറ്റിങ്സ്.
ഫുള്ള് അഡീഷണൽ ഫിറ്റിംഗ് അല്ലേ?
അതെ, 2010 മോഡല്, നാല് നാലിന്റെ മുകളിൽ ഫിറ്റിങ്സ് ഉണ്ട്.
ഇതെങ്ങനെയാ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുത്താലേ. 10 മോഡല്.
നല്ല അടിപൊളി വീതി കൂടിയ ടയേഴ്സ്, അഞ്ച് പുതിയ ടയർ, എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്.
4 ലക്ഷം റുപ്യ എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട്. ഓക്കെ.
വണ്ടി നമുക്ക് 4 ലക്ഷം രൂപ കൊടുക്കാം.
4 റുപ്യ കൊടുക്കാം.
പുതിയ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, പുതിയ 5 കൊല്ലത്തെ ടാക്സ്, പുതിയ ടെസ്റ്റ് ഒക്കെ എടുത്തിട്ട് കൊടുക്കാം.
പുതിയ പേപ്പർ, ഓക്കെ. എടുത്തിട്ട് കൊടുക്കാം അല്ലേ? വണ്ടി എന്ത് പാട്?
DI turbo engine വരുന്നതാണ്. അതായത് മെക്കാനിക്കൊക്കെ പടപട ഫുള്ളാണ്.
മെക്കാനിക് ഒക്കെ ഫുൾ ആണല്ലേ? 4x4 ഒരു ഓഫ് റോഡ് വണ്ടി.
4x4 അല്ല, ഓഫ് റോഡ് വണ്ടി.
ഓക്കെ.
4x4 അല്ല, ഓഫ് റോഡ് ബമ്പർ, ടയർ, അതുപോലെ തന്നെ ഓഫ് റോഡ് ഹൈറ്റ് ഒക്കെ ആ വണ്ടിയുടെ ഹൈറ്റ് കൂട്ടി സാധാ ബൊലോറോന്റെക്കാളും ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ആക്ഷനുമാണ്.
കളിക്കാൻ പറ്റിയ വണ്ടിയാണ്. ഹൈറ്റ് നല്ല കൂടിക്കുന്നല്ലേ? ഇത് MVDന്റെ നിന്ന് പണി കിട്ടാറല്ലോ, കിട്ടോ?
ചെറുതായിട്ട് പണി ചിലപ്പോൾ കിട്ടും. പക്ഷെ ഈ ഒരു ഇത് ഉള്ളത് കാരണം വലിയ ബുദ്ധിമുട്ടില്ല നമുക്ക്.
കിട്ടൂലേ?
വേറെ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ
വണ്ടി നല്ല മിയ മിയ മെക്കാനിക്കലാണ്.
നല്ല വണ്ടി. 4.